അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന പഠന പ്രക്രിയയുടെ ഭാഗമായി 13-ാമത്തെ ദിവസമായ ഇന്ന് നമുക്ക് പഠിക്കാനുള്ള പ്രാർത്ഥന സഹീഹു ഇബ്നു മാജയിൽ വന്നിട്ടുള്ള അൽബാനിയെ പോലുള്ള പണ്ഡിതന്മാർ സഹീഹ് ആണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള അല്പം ദീർഘമായ ഒരു ഹദീസിലെ അഥവാ പ്രാർത്ഥനയിലെ ആദ്യ ഭാഗമാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫിദ്ദുന്യാ വൽ ആഖിറ. ഇതാണ് പ്രാർത്ഥനയുടെ ഒരു ഭാഗം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫി ദീനി വ ദുനിയായ വ അഹ്ലി വ മാലി. ഇതാണ് പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഭാഗം. ഇതിൻ്റെ തുടർച്ചയായി കുറച്ചുകൂടി ഉണ്ട്. പക്ഷേ പഠന സൗകര്യത്തിന് വേണ്ടി അല്ലാഹുമ്മ ഇന്നി അസ്അലുക എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനകളാണ് നമ്മൾ ഇന്നലെ മുതൽ പഠിച്ചു തുടങ്ങിയത് എന്നതുകൊണ്ടും ആ രൂപത്തിലുള്ള ഇതിൻ്റെ ആദ്യ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക, തീർച്ചയായും നിന്നോട് ഞാൻ ചോദിക്കുന്നു, അൽ അഫ്വ വൽ ആഫിയ. അഫ്വ എന്ന് പറഞ്ഞാൽ മാപ്പ്, ആഫിയത്ത് എന്ന് പറഞ്ഞാൽ സൗഖ്യം. അള്ളാഹുവേ, നിന്റെ ഭാഗത്തു നിന്നുള്ള മാപ്പും നീ നൽകുന്ന സൗഖ്യവും എനിക്ക് വേണം. ഞാൻ നിന്നോടത് ചോദിക്കുന്നു, അതിനുവേണ്ടി നിന്നോട് പ്രാർത്ഥിക്കുന്നു. എവിടെ? ഫിദ്ദുന്യാവൽ ആഖിറ, ദുനിയാവിലും അതെനിക്ക് വേണം, ആഖിറത്തിലും വേണം. ദുനിയാവിൽ നമ്മുടെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു തരണം. അതുകൊണ്ടാണ് നമ്മൾ അസ്തഗ്ഫിറുല്ലാ എന്നൊക്കെ കൂടെ കൂടെ പറയുന്നത്.
ദുനിയാവിൽ പാപിയായിക്കൊണ്ടിങ്ങനെ ജീവിക്കുകയും മരണസമയത്ത് തൗബ ചെയ്ത് മരിച്ച് അങ്ങനെയുള്ള ഒരു രീതിയല്ല ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. തെറ്റുകുറ്റങ്ങൾ ചെയ്യാതെ ജീവിക്കാൻ ശ്രമിക്കുക. എന്നാലും മനുഷ്യ സഹജമായി വന്നു പോകാൻ സാധ്യതയുള്ള തെറ്റുകുറ്റങ്ങൾ അത് തിരിച്ചറിഞ്ഞ് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടേയിരിക്കുക. അള്ളാഹു താല അത് പുറത്തു തരും എന്നുള്ള പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും മുന്നോട്ട് പോവുക. ഇതാണ് ദുനിയാവിൽ അഫു വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ പാപമോചനം നമുക്കില്ല എങ്കിൽ പിന്നെ അങ്ങോട്ട് വളരെ ഗതികെട്ട ജീവിതമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവ പരലോകത്തിലും അള്ളാഹുവിൻ്റെ അഫു, മാപ്പ് നമുക്ക് ആവശ്യമാണ്. അതേപോലെ തന്നെ സൗഖ്യം, ജീവിത സൗഖ്യം ഇഹലോകത്തും നമുക്ക് ആവശ്യമാണ്, പരലോകത്തും ആവശ്യമാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ, ദുനിയാവിൽ ഞങ്ങൾക്ക് നല്ലത് തരണം, ആഖിറത്തിലും നല്ല ജീവിതം തരണമെന്ന് പറയുന്നതിൻ്റെ വേറെ രൂപമാണ്. അള്ളാഹുവിനെ അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫിദ്ദുന്യാ വൽ ആഖിറ, അള്ളാഹുവേ ദുനിയാവിലും ആഖിറത്തിലും സൗഖ്യവും മാപ്പും നിന്നോട് ഞാൻ ചോദിക്കുന്നു. രണ്ടാമത്തെ ഭാഗം അള്ളാഹുവിനെ അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ, അള്ളാഹുവേ സൗഖ്യവും മാപ്പും നിന്നോട് ഞാൻ ചോദിക്കുന്നു. ഫി ദീനി, എൻ്റെ മതത്തിൽ, വ ദുനിയായ, എൻ്റെ ദുനിയാവിൻ്റെ കാര്യത്തിൽ, വഹ്ലി, എൻ്റെ കുടുംബത്തിൽ, വ മാലി, എൻ്റെ സമ്പത്തിൽ. നേരത്തെ പറഞ്ഞത് ഫിദ്ദുന്യാവൽ ആഖിറ എന്ന് പറഞ്ഞതിന് ഒന്നുകൂടി വിശദമാക്കി വേർതിരിച്ച് വേർതിരിച്ച് നമ്മൾ പറയുന്നു. രണ്ട് പ്രാർത്ഥന ഒന്ന് തന്നെയാണ്. പക്ഷെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വാചാലമാവുക, കൂടുതൽ വാക്കുകൾ ഉപയോഗിക്കുക, പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും പറയുക, ഇതൊക്കെ പ്രാർത്ഥനയുടെ മര്യാദകളിൽപ്പെട്ടതാണ്. അതാണ് അള്ളാഹുമിൻ അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫി ദീനി, എൻ്റെ ദീനിൽ, വ ദുനിയാ, എൻ്റെ ദുനിയാവിലും, വഹലി, എൻ്റെ കുടുംബത്തിലും, വ മാലി, എൻ്റെ സമ്പത്തിലുമെല്ലാം എനിക്ക് അഫുവും വേണം ആഫിയത്തും വേണം. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫിദ്ദുന്യാ വൽ ആഖിറ, അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫി ദീനി വ ദുനിയായ വഅഹ്ലി വ മാലി. ഇത് നമ്മുടെ നിത്യപ്രാർത്ഥനയിൽ അർത്ഥബോധത്തോടെ അർത്ഥബോധ്യത്തോടെ ഉൾപ്പെടുത്തുക. അത് നമ്മുടെ ഒരു ദിനചര്യയാക്കി മാറ്റുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.